നമസ്കാരം. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ട് ഏതാണ്ട് രണ്ടാഴ്ച തികയുകയാണ്. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഇടതുപക്ഷ പാർട്ടികളുടെ ഏക മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞ അതേ പാർട്ടിയുടെ മുഖ്യമന്ത്രി ഇപ്പോൾ ഇന്ത്യയിലില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്തോനേഷ്യയിലാണ് എന്ന് പറയപ്പെടുന്നു. എന്തായാലും അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷമായിരിക്കും തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഉണ്ടാവുക. ജൂൺ നാലിനാണ് ഫലമറിയുന്നത്. ഇന്ത്യയുടെയും ഇന്ത്യ മുന്നണിയുടെയൊക്കെ അവസ്ഥ എന്തായാലും ജൂൺ നാലാം തീയതി തന്നെ തിരിച്ചറിയാൻ സാധിക്കും. ഇടതുപക്ഷം ഏതൊരു തെരഞ്ഞെടുപ്പിനെയും വളരെ പ്രതീക്ഷയോടെയും മത്സരബുദ്ധിയോടെയും പെരുമാറി അതിൻ്റെ റിസൾട്ടിനായി കാത്തിരിക്കുന്ന ഒരു രീതിയാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി ഈ കുറി അധികം പ്രതീക്ഷകൾ ഇടതുപക്ഷ ക്യാമ്പിലില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. നാല് സീറ്റുകൾ വരെ വിജയിക്കാമെന്ന് പറയപ്പെടുന്നു. പന്ത്രണ്ട് സീറ്റുകളിൽ ഉറപ്പായും ജയിക്കും എന്നുള്ള കണ്ടെത്തലുകൾ പാർട്ടിയിൽ നിന്നുള്ളിൽ നിന്ന് വരുന്നു എന്ന വാർത്ത വരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പിനെ കൃത്യമായി നിരീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇടതിന് ഉറപ്പായും ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം പോലും ഇല്ല എന്നുള്ളത്. ഇനി കോൺഗ്രസിന്റെ കാര്യമെടുക്കാം. കോൺഗ്രസിന്റെ ഇരുപത് മണ്ഡലങ്ങളിലും അവർക്ക് വിജയസാധ്യതയുണ്ട്. കെ പി സി സിയുടെ പ്രസിഡന്റായിരുന്ന സുധാകരൻ കണ്ണൂർ സ്ഥാനാർത്ഥിയായതോടനുബന്ധിച്ച് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്നും ചുമതലകളിൽ നിന്നും മാറ്റി കെ പി സി സിയുടെ ഇൻചാർജായി നമ്മുടെ ഹസൻ സാഹിബിനെ നിയമിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷവും ഹസൻ തന്നെയായിരുന്നു കെ പി സി സിയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. പത്രക്കാർക്കും ചില കോൺഗ്രസ് ഇതര പാർട്ടിക്കാർക്കും ഒക്കെ കുറച്ച് വിഷമമുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് സുധാകരൻ തിരിച്ചു വരാത്തതെന്ന്. സുധാകരനെ എടുത്ത് ദൂരെ കളഞ്ഞു എന്ന് പോലും പല മാധ്യമങ്ങളും വാർത്തകൾ കൊടുക്കുകയുണ്ടായി. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കെ പി സി സി പ്രസിഡന്റായി സുധാകരൻ വീണ്ടും ഇന്ന് ചാർജ് എടുത്തത്. തിരിച്ചു വന്ന സുധാകരന്റെ ഇരിപ്പ് എത്രത്തോളം ദിവസങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. കെ പി സി സിയിൽ പുനഃസംഘടന ഉണ്ടാവും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് ശേഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ മുന്നിൽ കണ്ട് കെ പി സി സിയിൽ തന്നെ വൻ അഴിച്ചുപണി ഉണ്ടാവും എന്നുള്ളതാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഇതിനെല്ലാം പുറമെ കേരളത്തിൽ രണ്ട് സീറ്റുകളിൽ ഉറപ്പായും ജയിക്കുമെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. തിരുവനന്തപുരത്തും തൃശ്ശൂരുമാണ് ബി ജെ പി ജയിക്കും എന്ന് ഉറപ്പായും അവകാശവാദം ഉന്നയിക്കുന്ന രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് കിട്ടേണ്ട വോട്ടുകളെല്ലാം തന്നെ കൃത്യമായി പോക്കറ്റിലെത്തിയെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. ഒപ്പം ശശി തരൂരിന് സ്ഥിരമായി കിട്ടുന്ന ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഈ കുറി പന്ന്യൻ രവീന്ദ്രനും പോയിട്ടുണ്ട്. അതിനാൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കരസ്ഥമാക്കുകയും തിരുവനന്തപുരം, നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തുമെന്നും ഇതുവരെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ടിരുന്ന പാറശാലയിൽ രണ്ടാം സ്ഥാനത്തെത്തുമെന്നും കോവളത്തും നെയ്യാറ്റിൻകരയിലും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് പിടിച്ച് ഒന്നാം സ്ഥാനത്തെത്തുമെന്നുമാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. അതുപോലെ തന്നെയാണ് ഉറപ്പായും വിജയിക്കുമെന്ന് പറയുന്ന തൃശ്ശൂരിലും അവസ്ഥ. തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുരേഷ് ഗോപി ഏതാണ്ട് ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ വോട്ടുകൾക്ക് ജയിക്കുമെന്നാണ് തൃശ്ശൂരിലുള്ള ബി ജെ പി പ്രവർത്തകർ നൽകുന്ന ഉറപ്പ്. എന്തായാലും ഈ രണ്ട് മണ്ഡലങ്ങൾ ബി ജെ പി ഒരുപാട് പ്രതീക്ഷകൾ വച്ചു പുലർത്തുന്നതാണ്. തിരുവനന്തപുരവും തൃശ്ശൂരും മാത്രമല്ല, ആറ്റിങ്ങലും പത്തനംതിട്ടയിലും അട്ടിമറി ജയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നും ഇന്നലെ നടന്ന ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ സമർപ്പിച്ച കണക്കുകൾ പറയുന്നത്. ഈ അട്ടിമറി എന്താവും എന്നറിയില്ല. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ ഈ കുറി ആലപ്പുഴയിലാണ് മത്സരിക്കുന്നത്. ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തുമെന്നും ആലപ്പുഴയിൽ മൂന്ന് ലക്ഷത്തിനധികം വോട്ടുകൾ ബി ജെ പി കരസ്ഥമാക്കുമെന്നും അവകാശപ്പെടുന്നു. ഈ ആലപ്പുഴയിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണത്തേതുപോലെ ആറ്റിങ്ങലിൽ മത്സരിച്ചിരുന്നെങ്കിൽ ഈ കുറി തിരുവനന്തപുരവും തൃശ്ശൂരും ഉറപ്പ് പറഞ്ഞതുപോലെ ബി ജെ പിക്ക് ഉറപ്പ് പറയാവുന്ന ഒരു മണ്ഡലം കൂടിയായിരുന്നു ആറ്റിങ്ങൽ. രാജീവ് ചന്ദ്രശേഖരും ശോഭാ സുരേന്ദ്രനും സുരേഷ് ഗോപിയുമെല്ലാം ജനങ്ങളിൽ നിന്നും കൂടുതൽ വോട്ട് വാങ്ങുന്നതിൽ നിന്നും ബി ജെ പി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വളരെ കാലം പാർട്ടിയിൽ പ്രവർത്തിച്ച് നേതാവായി നടന്ന വലിയ ചില ബി ജെ പി നേതാക്കളെക്കാളും ഉയർന്ന വോട്ടുകൾ പിടിക്കുന്ന രാജീവ് ചന്ദ്രശേഖരും സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും ഒക്കെ കാണിച്ചു കൊടുക്കുന്നത് മുഖങ്ങളാണ് പ്രധാനം, നേതാക്കളല്ല എന്നുള്ളതാണ്. എന്തായാലും നാലാം തീയതി വരെ കാത്തിരിക്കാം. ഇടതില്ലാത്ത ഇന്ത്യ ഉണ്ടാകുമോ? ട്വന്റി ട്വന്റി അടിക്കുന്ന കോൺഗ്രസ് ഉണ്ടാകുമോ? അതോ അക്കൗണ്ടുള്ള അല്ലെങ്കിൽ അക്കൗണ്ടില്ലാത്ത ബി ജെ പി ഉണ്ടാകുമോ? കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.